പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ ലം യകുൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ഈ പ്രോഗ്രാമിലെ എൻ്റെ വിഷയം ഒഫ് അഥവാ വിട്ടുവീഴ്ച എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാമിൽ വളരെ പുണ്യം ലഭിക്കുന്ന ഒരു പ്രവൃത്തിയാണ് വിട്ടുവീഴ്ച എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും അത് അനുവർത്തിക്കേണ്ടത് ഓരോ മുസ്ലിമാൻ്റെയും കടമയാണ്. അള്ളാഹുമ്മ അഫൂം ഗഫൂർ എന്നാണ് ഖുർആനിൽ പറയുന്നത്, പലയിടങ്ങളിലും പറയുന്നത്. തൻ്റെ സൃഷ്ടികൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് അള്ളാഹു എന്നുള്ളതാണ്. വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ ഏറ്റവും വലിയവൻ അത് അള്ളാഹു തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം തന്നെ ആരാധിക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ച സൃഷ്ടികൾ ഷിർക്കല്ലാത്ത ഏത് പാപം ചെയ്താലും അത് പുറത്തു കൊടുക്കുന്നവനാണ് അള്ളാഹു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും പല സംഭവങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളത്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലത്ത് തന്നെ തായിഫിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിക്കുകയും കല്ലെടുത്തെറിയുകയും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിയുന്നൊരവസ്ഥ വന്നിട്ട് പോലും അദ്ദേഹം അത് പുറത്തു കൊടുത്ത് വിട്ടുവീഴ്ച ചെയ്യുകയാണ് ഉണ്ടായത്. ഇതുപോലെ നിരവധി സംഭവങ്ങൾ നമുക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നതാണ്. നമുക്കറിയാം, ഒരു കഥ, ഒരു ചരിത്രത്തിലൊരു കഥ തന്നെയുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ അവർ ഒരു ദൂരയാത്ര പോകവേ അവർ തമ്മിൽ ഒരു തർക്കമുണ്ടാവുകയും അത് അടിയോളം എത്തുകയും ഒരു സുഹൃത്ത് മറ്റേ സുഹൃത്തിനെ അടിക്കുകയും ചെയ്തു. ആ അടികൊണ്ട സുഹൃത്ത് ഉടനെ മണലിൽ എഴുതി വെച്ചു, ഇന്ന് എൻ്റെ സുഹൃത്ത് എന്നെ അടിച്ചു എന്ന്. വീണ്ടും അവർ നടന്നു പോകവേ ഒരു നദി കാണുകയും ആ നദിയിൽ കുളിക്കാനിറങ്ങിയ സമയത്ത് ആ അടികൊണ്ടയാൾ മുങ്ങിത്താഴുന്നൊരവസ്ഥയുണ്ടായപ്പോൾ ആ മറ്റേ സുഹൃത്ത് അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു. കുളികളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഒരു കല്ലെടുത്ത് ഒരു പാറപ്പുറത്ത് എഴുതി വെച്ചു, ഇന്നെൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളത്. ഉടനെ മറ്റേ സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ എഴുതി വെക്കാൻ കാരണം? അപ്പോൾ ആ സുഹൃത്ത് പറയുകയുണ്ടായി, മുന്നേ നീ അടിച്ചപ്പോൾ ഞാൻ മണലിൽ എഴുതിയത് അതൊരു കാറ്റ് വന്ന് അത് മായ്ച്ചു കളയുന്നത് പോലെ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ അത് എടുത്തു കളഞ്ഞു. വീണ്ടും ഞാൻ പാറക്കല്ലിൽ എഴുതിയത് അത് എന്നുമെന്നും നിലനിൽക്കും, നീ ചെയ്ത നന്മ എൻ്റെ മനസ്സിൽ എന്നും നിലനിൽക്കും എന്നുള്ളത്. ഇതുപോലെയാവണം നാം എല്ലാവരും.
പാറക്കല്ലിൽ എഴുതി വെക്കുന്ന രീതിയിൽ നന്മ മാത്രം നമ്മുടെ മനസ്സിൽ വെച്ച് തിന്മകളെല്ലാം എടുത്തു കളഞ്ഞ് മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന കൂട്ടത്തിൽ നാം എല്ലാവരും ഉൾപ്പെടണം. അത്തരത്തിലുള്ളവരിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.